ഒരു ഗ്രാമത്തിൽ ഒരു കല്ലുവെട്ടുകാരനുണ്ടായിരുന്നു. വലിയ പാറകൾ പൊട്ടിച്ച് ചെറിയ കല്ലുകളാക്കി വിൽക്കുക എന്നതാണ് അയാൾ ചെയ്തിരുന്ന ജോലി. എന്നാൽ ഇത് അദ്ദേഹത്തിൻ്റെ ജോലി മാത്രമായിരുന്നില്ല. വലിയ പാറക്കല്ലുകൾക്കുള്ളിൽ ഒളിഞ്ഞുകിടക്കുന്ന വില കൂടിയ രത്നങ്ങൾ കണ്ടെത്താൻ കൂടി വേണ്ടിയാണ് അയാൾ വലിയ പാറക്കല്ലുകൾ പൊട്ടിച്ച് ചെറിയ കഷ്ണങ്ങളാക്കുന്ന ജോലി ചെയ്തിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ ജോലി വളരെയധികം അധ്വാനമുള്ളതായിരുന്നു. എന്നാൽ ഒത്തിരി കാലം പല പാറക്കല്ലുകൾ പൊട്ടിച്ചിട്ടും അദ്ദേഹം ആഗ്രഹിച്ച രത്നക്കല്ലുകൾ അദ്ദേഹത്തിന് കിട്ടിയില്ല. അതിനാൽ തന്നെ കല്ലുവെട്ടുകാരൻ വളരെ നിരാശനായിരുന്നു. താൻ ഇത്രകാലം പരിശ്രമിച്ചിട്ടും അതിൻ്റെ ഫലം ഒന്നും തന്നെ ലഭിക്കുന്നില്ലല്ലോ എന്ന നിരാശ അയാൾക്കുണ്ടായിരുന്നു. എങ്കിലും അയാൾ വീണ്ടും ക്ഷമയോടെ ആ ജോലി ചെയ്തുകൊണ്ടേയിരുന്നു. ഒരു ദിവസം ഒരു വലിയ പാറക്കല്ല് പൊട്ടിക്കാൻ ശ്രമിക്കുകയായിരുന്നു അയാൾ. കല്ലുവെട്ടുകാരൻ തൻ്റെ ചുറ്റിക കൊണ്ട് ആവർത്തിച്ചാവർത്തിച്ച് പലതവണ അടിച്ചിട്ടും പാറക്കല്ല് അനങ്ങിയതുപോലുമില്ല. തൻ്റെ മുഴുവൻ ശക്തിയെടുത്ത് അടിച്ചിട്ടും പാറക്കല്ലിൽ ഒരു വിള്ളൽ പോലും സംഭവിച്ചില്ല. വളരെയധികം ക്ഷീണിച്ച് വിയർത്ത് കുളിച്ചിരുന്നു അദ്ദേഹം. ഈ പാറ പൊട്ടിക്കാൻ ശ്രമിച്ചിട്ട് ഒരു കാര്യവുമില്ല, അതിന് സാധിക്കുന്നില്ല എന്ന മനസ്സോടെ അയാൾ നിരാശയോടെ തളർന്നിരുന്നു. ആ സമയം അതിനടുത്തുകൂടി നടന്നു പോകുന്ന ഒരു വൃദ്ധൻ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. തളർന്ന് നിരാശയിലിരിക്കുന്ന കല്ലുവെട്ടുകാരൻ്റെ അടുത്തു വന്ന് വൃദ്ധൻ പറഞ്ഞു, നീ ആഗ്രഹിക്കുന്ന ഫലം കാണുന്നില്ലെങ്കിൽ പോലും ഒരിക്കലും തളരരുത്, വീണ്ടും അടിക്കുക. പരാജയത്തിൻ്റെയും നിരാശയുടെയും നെല്ലിപ്പലകയുടെ അടുത്തുവരെ എത്തിയതിനു ശേഷം മാത്രമാണ് പലർക്കും വൻ വിജയങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. വിജയം എപ്പോഴും പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോകുന്നവനുള്ളതല്ല, വീണിടത്തുനിന്ന് വീണ്ടും എഴുന്നേറ്റ് ഓടുന്നവർക്കുള്ളതാണ്. അതുകൊണ്ട് വീണ്ടും ശ്രമിക്കുക. നീ എത്ര തവണ പരിശ്രമിച്ചു എന്നതിലല്ല കാര്യം, വിജയിക്കുന്നവരെ പരിശ്രമിച്ചോ എന്നതിലാണ് കാര്യം. വൃദ്ധന്റെ ഈ വാക്കുകൾ കല്ലുവെട്ടുകാരനിൽ വലിയ മാറ്റമുണ്ടാക്കി. വൃദ്ധന്റെ വാക്കുകൾ കേട്ട് ആവേശഭരിതനായി കല്ലുവെട്ടുകാരൻ വീണ്ടും ചുറ്റിക കൊണ്ട് പാറയിലടിക്കാൻ തുടങ്ങി. അങ്ങനെ 100-ാമത്തെ അടിയിൽ പാറ പൊട്ടി രണ്ടായി പിളർന്നു. ആ പാറയ്ക്കുള്ളിൽ വില കൂടിയ രത്നക്കല്ലുകളുമുണ്ടായിരുന്നു. ഇത് കണ്ട് വളരെ സന്തോഷത്തോടെയും ആശ്ചര്യത്തോടെയും കല്ലുവെട്ടുകാരൻ വൃദ്ധനെ നോക്കി. അപ്പോൾ വൃദ്ധൻ പുഞ്ചിരിച്ചുകൊണ്ട് സൗമ്യമായി പറഞ്ഞു, ഓർക്കുക, കല്ലുപൊട്ടിയത് അവസാനത്തെ 100-ാമത്തെ അടിയിലല്ല, അതിനു മുൻപുള്ള 99 അടിയും അതിൻ്റെ ഉള്ളിൽ വിള്ളലുകൾ ഉണ്ടാക്കുകയായിരുന്നു. അത് നമുക്ക് കാണാൻ സാധിച്ചില്ലെന്നേ ഉള്ളൂ. 99 തവണ നീ അടിച്ചതുകൊണ്ടാണ് 100-ാമത്തെ അടിയിൽ അത് പൊട്ടിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഏതൊരു ലക്ഷ്യം നേടണമെങ്കിലും സ്ഥിര പരിശ്രമം പ്രധാനമാണ്. നിങ്ങളുടെ പരിശ്രമത്തിനൊത്ത പുരോഗതി ഉടനെ കാണുന്നില്ലെങ്കിലും വിജയം പലപ്പോഴും സ്ഥിര പരിശ്രമത്തിൻ്റെ ഫലമാണ്.
ക്ഷമയും സ്ഥിര പരിശ്രമവും തുടരുക. ലക്ഷ്യം ദൂരെയായി തോന്നിയാലും നിങ്ങളുടെ പരിശ്രമങ്ങൾ ഒടുവിൽ ഫലം കാണുക തന്നെ ചെയ്യും. വളരെ ചെറുതെന്ന് തോന്നുന്നതും എന്നാൽ സ്ഥിരമായി ചെയ്യുന്നതുമായ പ്രവർത്തനങ്ങൾ പോലും വലിയ മുന്നേറ്റങ്ങളിലേക്ക് നയിക്കും. നിങ്ങളുടെ പ്രവർത്തികളിൽ വിശ്വസിക്കുക. നിങ്ങൾക്ക് ഉടനടി ഫലങ്ങൾ കാണുന്നില്ലെങ്കിലും നിങ്ങളുടെ എല്ലാ ശ്രമങ്ങളും ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുക. വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള താക്കോലാണ് സ്ഥിരോത്സാഹമെന്ന് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു. വിള്ളലുകൾ രൂപപ്പെടുന്നത് നിങ്ങൾ കാണാനിടയില്ല. പക്ഷേ മതിയായ ദൃഢനിശ്ചയം ഉണ്ടെങ്കിൽ ഏത് തടസ്സവും മറികടക്കാൻ കഴിയും. പരിശ്രമം തുടരുക. പ്രിയപ്പെട്ട സുഹൃത്തെ, ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ അത് ലൈക്കിലൂടെയും കമൻറ്റിലൂടെയും അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുമെന്ന് കരുതുന്നു. വീഡിയോ കണ്ട ഏവർക്കും ഹൃദയപൂർവ്വം നന്ദി.